രണ്ടായിരം ആണ്ട് ഏപ്രിൽ പതിനാലിന് തൃശ്ശൂരിലെ വ്യവസായി പി എൻ ബൽറാം നടയിരുത്തിയ മൂന്ന് കൊമ്പന്മാരിൽ ഒരുവൻ. തൻ്റെ ശരീര സൗന്ദര്യം കൊണ്ട് ആരെയും ആകർഷിക്കാൻ പോന്ന ആനച്ചന്തവുമായി ഗുരുവായൂർ വിനായകൻ. വിസ്തരിച്ചൊരു കുളിയും കഴിഞ്ഞ് തനിക്കായുള്ള പനമ്പട്ടയെടുക്കാനുള്ള വരവാണ് വിനായകൻ്റെ. പൊതുവെ ശാന്തശീലനായ വിനായകൻ്റെ വരവ് കണ്ടാൽ ആരുമൊന്ന് നോക്കി നിൽക്കും. അതെ, ഗുരുവായൂർ നന്ദനെ പോലെ ഇവനുമൊരു തടിയൻ തന്നെ. വിനായകനെ മറ്റാനകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് അവൻ്റെ ഈ ശരീരം തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ നല്ല ഗാംഭീര്യം തോന്നും വിനായകന്. ആരായാലും ആനയെ കണ്ടാൽ ഒന്ന് ഭയക്കും. പക്ഷേ ആളൊരു ശുദ്ധഗതിക്കാരനാണ്. ആരോടും ഒരു വഴക്കിനുമില്ലാത്ത ഒരു ശുദ്ധപാവം. എന്നിരുന്നാലും ഒരു ആന തന്നെയെന്ന കാര്യം മറക്കരുത്. നടത്തത്തിൻ്റെ കാര്യത്തിൽ നല്ല മടിയനാണ് വിനായകൻ. മടി തോന്നിയാൽ പിന്നെ ഒറ്റ നിൽപ്പങ്ങ് നിന്നുകളയും അവൻ. പണിയെടുക്കാനും മടിയുള്ള കൂട്ടത്തിൽ തന്നെ. അതിപ്പോ തനിക്കായുള്ള പട്ട താങ്ങാനായാലും എല്ലാം അവൻ്റെ ഇഷ്ടത്തിനേ ചെയ്യൂ. വേഗത്തിൽ ഒന്നും ചെയ്യില്ല എന്നർത്ഥം. ചുരുങ്ങിയ ചില പൂരങ്ങളിൽ മാത്രമാണ് വിനായകൻ പങ്കെടുക്കാറുള്ളത്. കൂടുതലും ഗുരുവായൂർ ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പുകൾ മാത്രം. ജനുവരി മാസത്തിലാണ് അവൻ്റെ മദപ്പാട് കാലം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവണം പുറമേ അധികം പൂരങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തതും. ഇന്നിപ്പോൾ അമ്പത്തിയഞ്ച് വയസ്സിന് മേലെ പ്രായമുണ്ട് വിനായകന്. പക്ഷേ ആനയെ കണ്ടാൽ അത്രയും പ്രായം തോന്നില്ല എന്നത് സത്യം. നടയമരങ്ങൾക്ക് നന്നേ നീളം കുറവാണ് വിനായകന്. ഉയരത്തിൻ്റെ കാര്യത്തിലും അല്പം പിന്നിൽ തന്നെ. വിരിവുള്ള പെരുമുഖവും ഭംഗിയാർന്ന മദഗിരിയും ഇറക്കമുള്ള തുമ്പിയും മികച്ച വായുകുംഭവും ഭംഗിയുള്ള കൊമ്പുകളും അങ്ങനെ ലക്ഷണത്തികവിലും മുൻപൻ തന്നെയാണ് വിനായകൻ. അവൻ്റെ ശരീരം കണ്ടാൽ മനസ്സിലാകും പോലെ തന്നെ ഭക്ഷണപ്രിയനാണ് വിനായകൻ. ആരിൽ നിന്നും എന്തും വാങ്ങിക്കഴിക്കും. തൻ്റെ മുന്നിലെ തീറ്റ കഴിഞ്ഞാൽ ആരോട് ചോദിക്കാനും അവന് മടിയില്ല. കോട്ടയിൽ വരുന്ന സന്ദർശകരോട് പോലും അവൻ്റെ രീതിയിൽ ഭക്ഷണം ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതെ, വിനായകൻ അങ്ങനെയാണ്. ആരോടും ഇണങ്ങുന്ന പ്രകൃതക്കാരൻ. ഗുരുവായൂരപ്പന്റെ ആനകളിലെ ശാന്തശീലൻ.
ആനക്കോട്ടയിലെത്തുന്ന സഞ്ചാരികൾക്ക് കാഴ്ചവിരുന്നൊരുക്കി അവനങ്ങനെ നിലകൊള്ളട്ടെ. വിനായകന്റെ വിശേഷങ്ങൾ തേടി ഇനിയും നമുക്ക് ആനക്കോട്ടയിലേക്ക് യാത്ര ചെയ്യാം.